ഇന്ന് 12-09-2025 വെള്ളിയാഴ്ച രാവിലത്തെ റബ്ബർ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് റബ്ബർ വില വിശദമായി നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് കോട്ടയം RS 4 189 രൂപ, RS 5 186 രൂപ, ISNR 20 164 രൂപ, ലാറ്റക്സ് 60% 124 രൂപ 95 പൈസ. ഇന്ന് RS 4-നും RS 5-നും 2 രൂപ കുറഞ്ഞിട്ടുണ്ട്. റബ്ബർ വില കൊച്ചി RS 4 189 രൂപ, RS 5 186 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. 70% DRC 102 മുതൽ 108 രൂപ വരെ. ഇന്ന് ഒട്ടുപാലിന് 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. നമുക്കിനി വ്യാപാരി വില കോട്ടയം നോക്കാം. RS 4 181 രൂപ, RS 5 178 രൂപ, ISS 162 രൂപ 50 പൈസ മുതൽ 163 രൂപ വരെ. ഇന്ന് വ്യാപാരി വില കോട്ടയം ISSന് 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഗ്രേഡിയൻ ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് 176 രൂപ, ലോട്ട് 166 മുതൽ 171 രൂപ വരെ. നമുക്ക് ലാറ്റക്സിന് വില നോക്കാം. ഫീഡ് ലാറ്റക്സ് 165 രൂപ. ഫീഡ് ലാറ്റക്സിന് ഇന്ന് 2 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. ഇന്ന് കേരളത്തിൽ സ്വർണ്ണത്തിന് 560 രൂപ വർദ്ധിച്ചു. ഇന്ന് 12-09-2025 വെള്ളിയാഴ്ച ഒരു പവൻ സ്വർണ്ണത്തിന് 81,600 രൂപ, 1 ഗ്രാം സ്വർണം 10,200 രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ സ്വർണ്ണത്തിന്റെയും റബ്ബറിന്റെയും വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.